യെസ്, അഡ്വക്കേറ്റ് അസ്ക, പഠിക്കേണ്ട സമയത്ത് പഠിക്കുക, ബാക്കി കാര്യങ്ങൾ പിന്നീടാവാം. മാത്രമല്ല, നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി സജീവമായി ഇത്തരം സംഘടനകൾ ഇടപെടുന്നുണ്ടോ?
അനിൽ നമ്പ്യാർ, അരാഷ്ട്രീയവൽക്കരണത്തിന്റെ ഏറ്റവും വലിയ വാദമുഖമാണ് പഠിക്കുക, പഠിക്കേണ്ട വിദ്യാർത്ഥികൾ പഠിക്കുക എന്ന്. ലോകത്താകമാനമുള്ള ക്യാമ്പസുകളിൽ അങ്ങ്
അങ്ങനെ ന്യായീകരിക്കാതെ.
അങ്ങനല്ല, ഇതൊരു അരാഷ്ട്രീയവൽക്കരണ മുദ്രാവാക്യമാണ്. ആ അരാഷ്ട്രീയവൽക്കരണ വാദമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും പഠിക്കുക എന്നത് തന്നെയായിരിക്കണം ലക്ഷ്യം. പഠനത്തോടൊപ്പം അവർ സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങളുമായി ഇടപെടുന്നതിനാവശ്യമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണം. അങ്ങനെ ചെയ്യണം. ലോകത്താകമാനമുള്ള സർവകലാശാലകളിൽ ഇത്തരം സമീപനങ്ങളാണ് സ്വീകരിച്ചു വരിക. നാം കാണുന്നുണ്ടല്ലോ, അമേരിക്കയിലെയും യൂറോപ്പിലെയും ബ്രിട്ടനിലെയും സർവകലാശാലകളിൽ പാലസ്തീനു വേണ്ടി പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒക്കെ വിദ്യാർത്ഥികൾ സമരം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സമരം ചെയ്യുക എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ബോധ്യത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. പഠിക്കുമ്പോ ക്യാമ്പസിനുള്ളിൽ തന്റെ കാര്യം മാത്രം നോക്കി തന്നിലേക്ക് ചുരുങ്ങി തന്റെ മാത്രം സമൂഹത്തെ സൃഷ്ടിക്കുക, തന്റെ മാത്രം കുടുംബത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുക എന്ന് പറയുന്ന അരാഷ്ട്രീയവാദത്തോട് ഒരു തരത്തിലും യോജിപ്പില്ല.
അഡ്വക്കേറ്റ് അസ്ക, അഡ്വക്കേറ്റ് അസ്ക, അഡ്വക്കേറ്റ് അസ്ക, സമരമാവാം, പോരാട്ടമാവാം, പക്ഷേ ഒരു തീവ്രവാദ സംഘടനയെ പോലെയാണ് SFI പ്രവർത്തിക്കുന്നത്.
എന്റെ അനിൽ നമ്പ്യാർ, കേരളത്തിൽ
ആ ഒരു സമീപനം, ആ ഒരു ശൈലി അവസാനിപ്പിക്കേണ്ട സമയം അതിക്രമിച്ചില്ലേ എന്നുള്ളതാണ്. എന്തുകൊണ്ട് മറ്റ് വിദ്യാർത്ഥി സംഘടനകളെ പോലെ സമാധാനപരമായി ഇവർക്ക് പ്രവർത്തിച്ചുകൂടാ?
അനിൽ നമ്പ്യാർ,
എന്തുകൊണ്ട് മറ്റ് വിദ്യാർത്ഥി സംഘടനകൾക്ക് ക്യാമ്പസിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവർക്ക് അനുവദിച്ചുകൂടാ? ഇത് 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 കേരളമാണ് എന്ന് പറയുന്ന പോലെ ഇത് SFI ആണെന്നാണ് SFIയുടെ ഈ പീറ നേതാക്കന്മാർ പറയുന്നത്.
കേരളത്തിലെ ക്യാമ്പസുകളിൽ
ഇത് SFI ആണ്.
അല്ല,
SFI ആരാണ് SFIക്കാർ? അതാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനല്ല അനിൽ നമ്പ്യാർ, കേരളത്തിലെ ക്യാമ്പസുകളിൽ
ഈ കേരളം മുഴുവൻ അവർക്ക് പതിച്ചു കൊടുത്തിട്ടുണ്ടോ?
അനിൽ നമ്പ്യാർ,
ഞങ്ങളാണിത് ഭരിക്കുന്നത്, അല്ലെ ഞങ്ങളാണ് കേരളത്തിലെ ക്യാമ്പസുകളും അതുപോലെ വിദ്യാലയങ്ങളും ഒക്കെ അതിൻ്റെയൊക്കെ അധികാരം കൈയാളുന്നത് ഞങ്ങളാണ് എന്ന അഹങ്കാരം, അഹന്ത, അഹംഭാവം. പിണറായി വിജയൻ്റെ ശൈലി അതാണല്ലോ, ധാർഷ്ട്യം, ഞാനാണ് എല്ലാം എന്നുള്ള, എനിക്കപ്പുറത്തൊന്നുമില്ലാന്ന് അങ്ങനെ ചിന്തിച്ചു പോകുന്ന ഒരു സമീപനം അത് അവസാനിപ്പിക്കണമെന്നാണ് പറയുന്നുള്ളൂ. ആവട്ടെ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേരിടാൻ, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ പോരാട്ടങ്ങളാവാം, സമരമാവാം, അതിനൊന്നും എതിരല്ല. പക്ഷേ എന്തിനാണ് ഈ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് ചോദ്യം.
അനിൽ നമ്പ്യാർ, കേരളത്തിലെ ക്യാമ്പസുകളിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിഞ്ഞിട്ടുള്ളത് SFIക്കാണ്.
കൊള്ളാം,
SFIക്കാരൻ്റെ കത്തികൊണ്ട് ഒരു വിദ്യാർത്ഥിക്കും ജീവാപായം ഉണ്ടായിട്ടില്ല. ഒരു വിദ്യാർത്ഥിക്കും രക്തസാക്ഷി ചെയ്യാൻ വേണ്ടി വന്നിട്ടില്ല.
കൊള്ളാം. എറിഞ്ഞു കൊന്നിട്ടുണ്ട്, എറിഞ്ഞു കൊന്നിട്ടുണ്ട് അഡ്വക്കേറ്റ് അസ്ക.
എറിഞ്ഞ് വർത്താനം.
എവിടെയാ എറിഞ്ഞു
വളരെ
ഒരു വിദ്യാർത്ഥി നേതാവായ
തമാശയാണ്, വളരെ വലിയ തമാശയാണ്.
നിങ്ങൾ
തമാശ കൊള്ളാം ഹസ്കർ, തമാശ കൊള്ളാം,
താങ്കൾക്ക് ഇതൊന്നും അറിയില്ലേ?
എണ്ണമെടുത്ത് നിങ്ങൾ പറഞ്ഞ പന്തളം അത് കോളേജിനുള്ളിലല്ല,
തമാശ കൊള്ളാം.
ആ കൊള്ളാം.
പുഴയിലാണ്.
വിദ്യാർത്ഥിയെ പുറത്ത്
അതെ
പന്തളത്ത് ABVPക്കാർ
കൈകാര്യം ചെയ്താൽ മതി.
അതെ,
കൊല്ലപ്പെട്ടത് പുഴയിൽ നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട, പുറത്ത് നടന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട
എങ്ങനെ ഈ പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യപ്പെടുകയാണ്.
ആരാണ് പ്രതിസ്ഥാനത്ത്?
എന്റെ സാർ, ആ കോളേജിന്റെ ഉള്ളിൽ കൂടെ ഗേറ്റിലൂടെ ആ പുഴ ഒഴുകി പോകുന്നത്
ക്യാമ്പസ് അല്ല. അത് അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതികളായിട്ടുള്ളത്
അതെ,
ആ ക്യാമ്പസിൽ, ഞാൻ പറയാം, എനിക്കറിയാവുന്ന കോളേജാണല്ലോ. കേരളത്തിലെ ക്യാമ്പസുകളിൽ എണ്ണം ഒന്ന് പരിശോധിച്ചോ, എത്ര SFIക്കാരാ അതില് ABVP KSUം എത്ര എണ്ണത്തിലാ പ്രതിയായിട്ടുള്ളത്?
ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. തെറ്റിദ്ധരിക്കണ്ട വിചാരിച്ചിട്ടാ
എണ്ണമെടുത്ത് പറ. അപ്പൊ പിന്നെ ക്രിമിനലുകൾ ആരാ?
കൊള്ളാം കൊള്ളാം.
KSU ABVPക്കാരല്ലേ?
SFI ഏറ്റവും ഒടുവിൽ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ പോലും പ്രതിപ്പട്ടികയിലുള്ള ആളുകൾ ആരാണ്?
അതെങ്ങനെ SFI തല്ലുകൊള്ളുന്നവര് പ്രതിയാവൂ?
വെറുതെ നമ്മൾ പറഞ്ഞു പോകരുത്. ഇത് കഷ്ടമാണ്. ഇത്തരത്തിലുള്ള SFIക്കാരെയൊക്കെ നിങ്ങൾ ഇനി എങ്ങനെയൊക്കെ വെള്ളപൂശാൻ ശ്രമിച്ചാലും ക്യാമ്പസിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ വ്യക്തമായി അറിയാം അവരുടെ രാഷ്ട്രീയ ശൈലി എങ്ങനെയാണെന്നുള്ള കാര്യം.
അഖിലെ നിങ്ങൾ അല്ല, അതുകൊണ്ടാണല്ലോ SFIക്കാർ വോട്ട് ചെയ്തേ.
അവരുടെ രാഷ്ട്രീയ ശൈലി എങ്ങനെയാണ് ഉള്ളതെന്ന് വളരെ വ്യക്തമായി ക്യാമ്പസിൽ പഠിക്കുന്ന പിള്ളേർക്ക് നന്നായിട്ടറിയാം.
അതുകൊണ്ടാണല്ലോ
ഓരോ വിദ്യാർത്ഥിക്കും അറിയാം അവർ ചെയ്യുന്ന പ്രവൃത്തി എങ്ങനെയാണെന്നറിയാം.
അഖിലെ, അതുകൊണ്ടാണല്ലോ SFIക്കാർ വോട്ട് ചെയ്ത് അവരെ സർവകലാശാല യൂണിയന്റെ ഭാരവാഹികളും
ക്യാമ്പസിന് പുറത്ത് കാണിക്കുന്ന അവരുടെ രാഷ്ട്രീയം എന്താണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. അതിലൊന്നും സംശയം വേണ്ട.
അതുകൊണ്ടാണല്ലോ അവരെ വോട്ട് ചെയ്ത് അവരെ കോളേജ് യൂണിയന്റെ ഭാരവാഹികളും അതുപോലെ തന്നെ സർവകലാശാലയുടെ ഭാരവാഹികളൊക്കെ ആക്കി.
അല്ല, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്ന കാര്യത്തിനെ പറ്റിയാണ് ഞാൻ കുറച്ചു
ഭൂരിപക്ഷമാണല്ലോ തെരഞ്ഞെടുപ്പ് എന്ന്
സാർ.
മുമ്പേ കൂടെ സംസാരിച്ചത്.
പറയുന്നത്,
എന്ത് എലക്ഷൻ, എന്ത് എലക്ഷൻ?
അധ്യാപക സംഘടനയെ
കേരളത്തിലെ
ഭൂരിപക്ഷമാണല്ലോ
കൂട്ടുപിടിച്ചുകൊണ്ട്
PSC പരീക്ഷ,
തെരഞ്ഞെടുപ്പ്.
വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ പോലും ഇത്രയേറെ മായം ചേർക്കുന്ന
കേരളത്തിലെ PSC പരീക്ഷ വളരെ ഭംഗിയായിട്ട്
അതെ,
വിദ്യാർത്ഥി സംഘടന ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്
അട്ടിമറിച്ച്
അല്ല,
സാക്ഷാൽ SFI അല്ലേ?
പോലീസിൽ ലിസ്റ്റ് കയറുന്നത് നമ്മൾ കണ്ടതല്ലേ?
ക്യാമ്പസിൽ യൂണിവേഴ്സിറ്റിയിൽ പോലും നേരെ ചൊവ്വ തെരഞ്ഞെടുപ്പിന് വരാൻ നടത്താതെ ഗുണ്ടകളെ കൊണ്ട് നിർത്തി
അങ്ങനെ ഒരു PSC പരീക്ഷയെ അട്ടിമറിക്കാൻ പറ്റുന്ന ഈ കേരളത്തിലാണോ ഒരു കോളേജ്
ടെക്നിക്കൽ ഇഷ്യൂ
വിദ്യാർത്ഥികളെ
യൂണിയൻ ഇലക്ഷൻ
ഉണ്ടായിരിക്കുക
അടിച്ചോട്ടിക്കുന്ന ഒരു ശൈലിയല്ലേ നിങ്ങളുടേത്?
അട്ടിമറിക്കാൻ ബുദ്ധിമുട്ട്? നിങ്ങൾ ആരോടാ അസ്കറെ ഇത് പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിക്കുന്നത്?
എത്ര കാലമായി കേരള സർവകലാശാലയിൽ പോലും നേരെ ചൊവ്വ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട്, തെരഞ്ഞെടുപ്പ് കേരള സർവകലാശാലയിൽ പോലും നേരെ ചൊവ്വ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് എത്ര കാലമായി? അപ്പൊ അതൊന്നും പറയേണ്ട കാര്യമില്ല. അപ്പോ ഞാനൊരിക്കലും
കിട്ടാത്തപ്പോ, നിങ്ങൾക്ക് കിട്ടാത്തപ്പോ നേരെ ചൊവ്വയല്ല.
ഞാൻ പറയാം, ഞാനൊരിക്കലും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന് എതിരായിട്ടല്ല പറഞ്ഞത്.
ഇനിയിപ്പോ ബാലറ്റിനെ കുറ്റം പറയും.
ടീച്ചർ പറഞ്ഞ, ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൾ, മുൻ റിട്ടയർഡ് പ്രിൻസിപ്പൾ പറഞ്ഞ, സരസ്വതി ടീച്ചർ പറഞ്ഞ ആ വാചകത്തിനോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. കാരണം ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ എല്ലാവരും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിന്റെ ഭാഗമായി തന്നെ കടന്നു വന്ന ആളുകളാണ്. ഒരിക്കലും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിനെതിരായി പറയേണ്ട ആളുകളുമല്ല. കാരണം അത് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം അരാഷ്ട്രീയവാദത്തിനെതിരെ ഓരോ ക്യാമ്പസിലും ആവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്. ഓരോ ക്യാമ്പസിലും ഇപ്പോഴത്തെ കുട്ടികളുടെയൊക്കെ ഏറ്റവും വലിയ പ്രധാന പ്രശ്നം എന്താണ്? അവരെല്ലാം തന്നിലേക്ക് ചുരുങ്ങുന്നു, ഒറ്റയായി ചുരുങ്ങുന്നു. ഇപ്പൊ വീട്ടിൽ ക്യാമ്പസിൽ നിന്ന് വരുന്ന, അല്ല വീട്ടിൽ നിന്ന് വരുന്ന കുട്ടി ഒരു ക്യാമ്പസിലേക്ക് എത്തിക്കഴിയുമ്പോൾ അവന്റെ റാങ്കിനെ പറ്റി മാത്രം ചിന്തിക്കുന്നു. സഹപാഠിയുടെ വേദനയെ പറ്റി തിരിച്ചറിയാൻ കഴിയാതെ, സമൂഹത്തിന്റെ വേദനയെ പറ്റി തിരിച്ചറിയാൻ കഴിയാതെ, സമൂഹത്തിനോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ലാതെ ഒരു പുതിയ തലമുറയായി വളരാതിരിക്കാൻ അവിടെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ട്.
അല്ല അഖില അവിടെ തന്നെയാണ് സിദ്ധാർത്ഥനെ 3 ദിവസം ക്രൂരമായി പീഡിപ്പിച്ചപ്പോൾ നോക്കി നിൽക്കുകയായിരുന്നു, നോക്കി നിൽക്കുകയായിരുന്നു.
അതെ, അതാ പറഞ്ഞത്. അല്ല, അത്
അതാണ് ഇന്നത്തെ വിദ്യാർത്ഥിയുടെ നിലപാട്, മനോഭാവം അതാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് ഏകാധിപത്യ കോട്ടകളായിട്ടുള്ള SFIയുടെ ക്യാമ്പസ് ആയതുകൊണ്ടാണ് സംഭവിച്ചത്.
ഈ സ്വാതന്ത്ര്യം ജനാധിപത്യം സാഹോദര്യം എന്നൊക്കെ പറയുന്നത്
അവിടെ ഈ പറയുന്നത് പോലെ 3-4 വിദ്യാർത്ഥി സംഘടന ഉണ്ടായിരുന്നെങ്കിൽ അനിൽ നമ്പ്യാർ ഞാൻ കൃത്യമായി പറയുന്നു, അത്തരത്തിലൊരു സംഭവം ആ ക്യാമ്പസിൽ ഉണ്ടാകില്ലായിരുന്നു.
അതെ
ഒന്നുമില്ലെങ്കിൽ പോലും ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനയിൽപ്പെട്ട ആളുകളെങ്കിലും ആ തരത്തിൽ SFIക്കാർ ഒരു കുട്ടിയെ ക്രൂരമായി നിഷ്ഠൂരമായി മർദ്ദിക്കുന്നു എന്ന് പൊതുമധ്യത്തിൽ എങ്കിലും പുറത്തു പറയാൻ ഒരു ധൈര്യം കാണിച്ചനെ.
അതെ,
അപ്പോൾ ഏകാധിപത്യ കോട്ടകളാണ് ഇത്തരത്തിലുള്ള കുട്ടികളെ ഈ രീതിയിൽ അപകടപ്പെടുത്തുന്ന രാഷ്ട്രീയത്തിലേക്ക് എത്തിപ്പെടുത്തുന്നത്. അതിനെതിരെ വേണം ക്യാമ്പസിൽ ജനാധിപത്യ ബോധമുള്ള വിദ്യാർത്ഥികൾ ഉണ്ടാകണമെന്ന് നമ്മൾ പറയുന്നത്. എല്ലാ വിദ്യാർത്ഥി സംഘടനകൾക്കും പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. എങ്കിൽ മാത്രമേ ഈ പറയുന്ന പോലെയുള്ള അപകട മരണങ്ങളിൽ നിന്നും കൊലപാതകങ്ങളിൽ നിന്നും ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ നമുക്ക് പുറത്ത് സംരക്ഷിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ.
യെസ്.
അവിടെയാണ് അതിന്റെ പ്രധാന പോയിന്റ്.